CPMന്റെ രാജ്യസഭാ MP BJPയുടെ പ്രതിനിധിയാണ്, അല്ലെ BJPയുടെ സഹായിയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ CPMകാർ അംഗീകരിക്കുമോ? ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു ഇടനിലക്കാരൻ്റെ റോളാണ് ജോൺ ബ്രിട്ടാസ് MP വഹിച്ചതെന്ന് വലിയ ആരോപണം ഉയർന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ജോൺ ബ്രിട്ടാസിനെതിരെ ആയുധവുമായിട്ട് ആളുകൾ രംഗത്തിറങ്ങി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അതായത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ് രാജ്യസഭയിൽ പറഞ്ഞത് ജോൺ ബ്രിട്ടാസാണ് BJPയുടെ ഏജന്റ്.
ഉം.
ഇതല്ല പ്രയോഗിച്ച വാചകമെങ്കിലും ഇതാണല്ലോ ഫലത്തിൽ. കാരണം PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ വേണ്ടിയിട്ട് വി ശിവൻകുട്ടിയും കൊണ്ട് പലതവണ ധർമ്മേന്ദ്ര പ്രധാന്റെ അടുത്ത് പോയിരിക്കുന്നത് ജോൺ ബ്രിട്ടാസാണ്. അപ്പോൾ PM Shri പദ്ധതിയിൽ പാർട്ടിയിൽ ചർച്ചയൊക്കെ നടക്കാതെ പാർട്ടി അറിയാതെ രഹസ്യമായി ശിവൻകുട്ടി പോയി ഒപ്പുവെച്ചത് മറ്റേ ജോൺ ബ്രിട്ടാസിൻ്റെ അധ്യക്ഷതയിൽ ആണ് എന്നർത്ഥം.
ഉം.
ബ്രിട്ടാസാണ് എപ്പോഴും കൊണ്ടുപോയി കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ശത്രുക്കളൊക്കെ ഇപ്പോൾ ബ്രിട്ടാസാണ് മുന്ന എന്ന് പറയുന്നുണ്ട്. ബ്രിട്ടാസ് നേരത്തെ എമ്പുരാൻ വന്ന കാലത്ത് സുരേഷ് ഗോപിയെ വിളിച്ചതാണ് മുന്ന എന്ന്.
ഉം. ഉം.
കാരണം എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിലെ ഒറ്റുകാരനാണ് മുന്ന ആണല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ യഥാർത്ഥ മുന്ന ബ്രിട്ടാസാണ് എന്നാണ് ശത്രുക്കൾ പറയുന്നത്. അപ്പോൾ ഈ PM ശ്രീയിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ബ്രിട്ടാസിനെ എനിക്കറിയാം നന്നായിട്ട്.
ഉം. ഉം.
കാരണം മുമ്പ് ഡൽഹിയിൽ മനോരമ ഓഫീസിൽ ഞാൻ ഇരിക്കുമ്പോൾ ഇദ്ദേഹം മറ്റേ ദേശാഭിമാനി ഓഫീസിൽ നിന്ന് അവിടെ വരാറുണ്ട്, ഡി വിജയമോഹനെയൊക്കെ കാണാനുമൊക്കെ.
ഉം. ഉം.
അപ്പോൾ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു മുഖമൊക്കെ ആയിട്ടൊരു പയ്യനെയാണ് എൻ്റെ എപ്പോഴും ആ ചിത്രമാണ് എൻ്റെ ഓർമ്മയിൽ വരിക.
ആ.
അപ്പോൾ അദ്ദേഹം ദേശാഭിമാനിയിലായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ താല്പര്യം മനോരമയിലാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് പറയുക. കാരണം കൈരളിയിൽ MD ഒക്കെ ആയിട്ട് ജോലി ചെയ്യുമ്പോഴും ഇദ്ദേഹം ഇടയ്ക്ക് കുറക്കാലം ഏഷ്യനെറ്റിൽ പോയത് ഓർക്കുന്നില്ലേ?
ആ. അതെ അതെ.
ഏഷ്യനെറ്റിൻ്റെ ബിസിനസ് ഹെഡ് എന്ന് പറഞ്ഞിട്ടാണ് പോയല്ലേ.
ഉം, അതെ.
ഒരു കച്ചവടക്കാരൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉറങ്ങി കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട്.
പിന്നെ അദ്ദേഹം ദേശാഭിമാനി ബ്യൂറോയിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ബോസൊക്കെ അവിടെ വേറെ ഉണ്ടല്ലോ, നമ്മുടെ പ്രഭാവർമ്മ, വെങ്കടേശ് രാമകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞ് മുകളിലൊക്കെ ആളുകളൊക്കെ ഇരിക്കുമ്പോഴും ഇദ്ദേഹം സെക്രട്ടറിയായ VS അച്യുതാനന്ദന് നേരിട്ട് കത്തൊക്കെ എഴുതിയതായിട്ട് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ശമ്പളം കൂട്ടിത്തരണം എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ.
പിന്നെ എന്തോ 50 രൂപ കൂട്ടി കൊടുക്കുമോ അങ്ങനെ എന്തോ ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു മാത്രമല്ല, ഇദ്ദേഹം മുമ്പ് ഈ അച്ഛനാകാൻ പോയതാണല്ലോ, സലേഷ്യൻ കോൺഗ്രിഗേഷനിലെ അംഗമായിരുന്നു, സന്യാസ സമൂഹമാണ് സലേഷ്യൻ കോൺഗ്രിഗേഷൻ.
ഓ. ഉം.
അങ്ങനെയാണ് ഈ അച്ഛനാകാൻ പോയ ആളാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഈ സലേഷ്യൻ കോൺഗ്രിഗേഷൻ ഉണ്ടല്ലോ ബ്രിട്ടാസ് പോയത്, അതിൽ തന്നെ സെമിനാരിയിൽ അച്ഛനാകാൻ പഠിക്കാൻ പോയ ആളുകളാണ് തോമസ് ഐസക്, വിൻസെന്റ് പോൾ, മുമ്പ് DGP ഒക്കെ ആയിരുന്ന അല്ലേ വിൻസെന്റ് പോൾ, അൽഫോൻസ് കണ്ണന്താനം.
ഉം. ഉം. IG ആയിരുന്നു. ആ. ഓ ശരി.
എന്ന് പറഞ്ഞാൽ വേര് കിടക്കുന്നത് ഒരു സ്ഥലത്താണ് ഇങ്ങനെ കിടക്കുന്നത്.
ആ.
അപ്പോൾ അദ്ദേഹം ശരിക്കൊരു ഉന്തു കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ BJPയിൽ അങ്ങനെയൊക്കെ പോകാവുന്ന ആളുകളാണ് ഈ പറയുന്ന മാർക്സിസ്റ്റുകളൊന്നുമല്ല ഈ ബ്രിട്ടാസ്, സജി ചെറിയാൻ അല്ലേ?
അതെ.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വേണമെങ്കിൽ BJPയിലും ചേരാം എന്നൊക്കെയുള്ള മനസ്സുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഏജൻ്റാണെന്നുള്ള വ്യക്തമായി ഇതിൽ നിന്ന് രക്ഷപ്പെടാനൊന്നും പഴുതില്ല. എന്തായാലും പലപ്പോഴും പിണറായി വിജയന് വേണ്ടി പല സഹായവും പാർട്ടി അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുമാണല്ലോ ബ്രിട്ടാസ്.
ഉം. അതെ.
പലപ്പോഴും നിതിൻ ഗഡ്കരിയുടെ അടുത്തൊക്കെ പോകുന്നതൊക്കെ കണ്ടിട്ടില്ലേ?
ആ.
ഇപ്പം നമുക്ക് ഈ ആറന്മുള കണ്ണാടിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്ന് സംശയമാണ്. കാരണം ഉള്ള ആറന്മുള കണ്ണാടിയൊക്കെ മേടിച്ചുകൊണ്ട് ഇവർ മേടിച്ചുകൊണ്ട് പോയിട്ട് അവിടെ BJP നേതാക്കൾക്കൊക്കെ സംഭാവനയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവര് മേടിച്ചോ?
അപ്പോൾ ഇതിലിപ്പോൾ രാജ്യത്ത് 670 ജില്ലയിൽ 12,400 സ്കൂളുകളിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് PM Shri. ഇതിന് മൊത്തത്തിൽ 27,000 കോടി രൂപ മുടക്കുന്നുണ്ട് കേന്ദ്ര സർക്കാർ.
ഉം.
ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണത്. ഇപ്പം നമുക്ക് കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങൾ എതിർപ്പുണ്ടോ? ഇതുപോലെ മാതൃകാ വിദ്യാലയങ്ങൾ ആകട്ടെ രാജ്യത്തെമ്പാടും ചില വിദ്യാലയങ്ങൾ.
ഉം. ഉം.
അത് 2020 കേന്ദ്ര വിദ്യാഭ്യാസ നയമുണ്ട്.
ഉം.
അതനുസരിച്ചിട്ട് മറ്റേ PM Shri എന്ന് പറഞ്ഞിട്ട് അല്ലേ, അങ്ങനെ സ്കൂളുകൾ തിരഞ്ഞെടുത്തതാണ് ഇത്.
അതെ.
പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ, അതാണ് PM Shri എന്ന് പറഞ്ഞാൽ റൈസിംഗ് ഇന്ത്യ, PM Shri. അപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവാണ് ബ്രിട്ടാസ്, സഖാവ് ബ്രിട്ടാസ്.
ഉം.
അപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ എന്ന് പറഞ്ഞാൽ MP എന്നുള്ള നിലയ്ക്കൊക്കെയാണ് ക്ഷണിതാവാക്കുന്നത്.
ഉം.
പാർട്ടിയുടെ നയം മനസ്സിലാക്കാൻ വേണ്ടിയാ, പാർട്ടിയിൽ നടക്കുന്ന ചർച്ചകളൊക്കെ എന്താണെന്ന് അറിഞ്ഞിരിക്കാൻ. അപ്പോൾ പാർട്ടിയിൽ നടക്കുന്ന ചർച്ചകൾ മുഴുവൻ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിനെതിരാണല്ലോ.
അതെ.
ഇതിന് ശേഷം PM ശ്രീയിൽ ഒപ്പിട്ട ശേഷവും അതറിഞ്ഞിട്ടല്ലേ പോയി ഒപ്പിടുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒപ്പിടുന്ന ഘട്ടത്തിൽ തന്നെ ഈ ധർമ്മേന്ദ്ര പ്രധാൻ സത്യത്തിൽ ഇത് പറഞ്ഞിരുന്നു, ഇദ്ദേഹമാണ് എൻ്റെ അടുത്ത് വന്നിരുന്നത് എന്ന്, ബ്രിട്ടാസ് ആണ് വന്നിരുന്നതെന്ന് അന്ന് തന്നെ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞതാണ്. അപ്പോൾ നയത്തിനെതിരെ പലപ്പോഴും രാജ്യസഭയിൽ പ്രസംഗിച്ചിട്ടുള്ള ആളുമാണ് ധർമ്മേന്ദ്ര, മറ്റേ ഇയാൾ ബ്രിട്ടാസ്.
ഉം. ഉം.
എന്നിട്ടും അതിന് വഴിവെട്ടി എന്നുള്ളതാണ് ഇപ്പോൾ സഖാക്കളും മനസ്സിലാക്കുന്നത്. ബ്രിട്ടാസാണ് വഴിവെട്ടിയത്. ബ്രിട്ടാസ് അതിനൊക്കെ സാധ്യതയുള്ള ആളാണെന്നൊക്കെ സാധാരണ സഖാക്കൾക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ ഒക്ടോബർ 10-ാം തീയതി പിണറായി വിജയൻ പോയിട്ട് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കണ്ടു ഒക്ടോബർ 10-ാം തീയതി.
ഉം.
എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് MOU sign ചെയ്തു. 23-ാം തീയതി ഒപ്പിട്ടു. അതായത് പിണറായി വിജയൻ പോയി ഡൽഹിയിൽ മോദിയും ഷായും കണ്ട് 13 ദിവസം കഴിഞ്ഞപ്പോൾ PM ശ്രീയിൽ ഒപ്പിട്ടു. അപ്പോൾ ഒരു ചർച്ച ആ സമയത്ത് ഞാൻ ഒപ്പിട്ടാളാമേ എന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ NEP നടപ്പാക്കിയാൽ മാത്രമേ സമഗ്ര ശിക്ഷ അഭിയാൻ പദ്ധതിയിൽ 452 കോടി രൂപ കിട്ടുകയുള്ളൂ എന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു ഇവിടെ. അപ്പോൾ കോടികളല്ലേ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ?
അതെ.
അപ്പോൾ PM ശ്രീയിൽ ഒപ്പിട്ടു.
ഉം.
അപ്പോൾ ഇതിന് പാലമായത് ബ്രിട്ടാസാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, ബംഗാൾ ഈ സംസ്ഥാനങ്ങളാണ് ഒപ്പിടാതെ ഒക്കെ മാറി നിന്നത്. തമിഴ്നാട് കൊണ്ടുപോയി സുപ്രീം കോടതിയിൽ കേസും കൊടുത്തിട്ടുണ്ട്. കേരളം ആ കേസിൽ കക്ഷി ചേർന്നിട്ട് പോലുമില്ല.
ഉം.
പല SIR തുടങ്ങി പല കേസുകളുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിലൊന്നും കക്ഷി ചേർന്നില്ല.
ഉം.
അപ്പോൾ ബ്രിട്ടാസ് രാജ്യസഭയിൽ ഇന്നലെ എന്ത് ചോദിച്ചു? ബ്രിട്ടാസ് എഴുന്നേറ്റിട്ട് ധർമ്മേന്ദ്ര പ്രധാനോട് പറഞ്ഞു 1160 കോടി രൂപ, 1160.52 കോടി രൂപ കേരളത്തിന് കിട്ടാനുണ്ട്. അപ്പോൾ ആകെ ഈ കൊല്ലം 92.41 കോടിയാണ് കിട്ടിയിരിക്കുന്നത്. ബാക്കി 1000 ചില്ലുവാൻ കോടി എന്തുകൊണ്ട് നിങ്ങൾ തരുന്നില്ല എന്ന് ചോദിച്ചു.
ഉം.
അയാളുടെ മറുപടിയിലാണ് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്, നിങ്ങളല്ലേ മറ്റേ ഏജന്റായിട്ട് നിന്ന ആള് എന്ന് ചോദിച്ചത് ആ സന്ദർഭത്തിലാണ്.
ഉം. നിന്നല്ലേ.
അപ്പോൾ പ്രധാനമന്ത്രി schools for rising India PM Shri എന്ന് പറഞ്ഞാൽ രാജ്യത്ത് 14,500 സ്കൂളുകൾ മോഡൽ സ്കൂളുകൾ ആക്കാൻ പറ്റുന്ന പദ്ധതിയാണത്. 2022 സെപ്റ്റംബർ 7-ന് തുടങ്ങിയ പദ്ധതിയാണിത്. സുരക്ഷിതമായ പിന്നെ പ്രചോദനാത്മകമായ ഇൻക്ലൂസീവ് അല്ലേ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന എന്താ പറയുക പഠന രീതികൾ ഉള്ള സ്കൂളുകൾ ആണ് ഇത്.
ഉം.
PM Shri പ്രധാനമന്ത്രി schools for rising India PM Shri എന്ന് പറഞ്ഞാൽ 2020 ദേശീയ വിദ്യാഭ്യാസ നയം പ്രകാരമാണ് ഇത് നടപ്പാക്കുന്നത്.
ഉം.
സ്മാർട്ട് ക്ലാസ് റൂമുകൾ അല്ലേ, KT ലാബുകൾ, ശാസ്ത്ര ഗണിത ലാബുകൾ, ലൈബ്രറികൾ, മൈതാനങ്ങൾ, ഇതൊക്കെയാണ് ഈ പദ്ധതി കൊണ്ട് കിട്ടുക.
ഉം.
സ്കിൽ ബേസ്ഡ് ട്രെയിനിങ്, പരിശീലനം അല്ലേ, നൈപുണ്യ പരിശീലനം അത് കൊടുക്കും.
അതെ.
5 വർഷമാണ് ഈ പദ്ധതി ഉണ്ടാവുക. 2022-23 തൊട്ട് 2026-27 വരെ ആണ് ഇത് PM Shri പദ്ധതി നടപ്പാക്കുന്നത്. ശരിക്കും PM Shri എന്ന് പറഞ്ഞാൽ NEPയുടെ ലാബുകളാണ്, ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പരീക്ഷണശാലകൾ ആണ് ഈ PM Shri സ്കൂളുകൾ. അപ്പോൾ ഇതിൻ്റെ 60% ഫണ്ട് കേന്ദ്രം, 40% സംസ്ഥാനം മുടക്കണം. ജമ്മു കശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇവിടെയൊക്കെ 90% കേന്ദ്രമാണ് ചെലവ് വഹിക്കുന്നത് PM ശ്രീയുടെ. കേരളത്തിൽ 336 സ്കൂളുകൾ PM ശ്രീയിൽ വരും എന്നാണ് കണക്ക്. ഓരോ ബ്ലോക്കിലും 2 സ്കൂൾ എന്നുള്ളതാണ് കണക്കാക്കി ഇരിക്കുന്നത്. 1466 കോടി രൂപ, 1466 കോടി രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ് PM ശ്രീയിൽ ഒപ്പിട്ടതെന്ന് ശിവൻകുട്ടി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജൂലൈ 21-ന് കൊടിക്കുന്നിൽ സുരേഷിന് ധർമ്മേന്ദ്ര പ്രധാൻ കൊടുത്ത മറുപടിയിലും പറഞ്ഞിട്ടുണ്ട് സർവശിക്ഷ അഭിയാൻ ഇതിൻ്റെ ഭാഗമായിട്ട് പൈസ കിട്ടും. 2023-24 കേരളത്തിന് 141.66 കോടി രൂപ കൊടുത്തു. നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞതാണ്. 2024-25 കേരളത്തിന് കിട്ടിയില്ല SSA. തമിഴ്നാടിന് 1876 കോടി രൂപ 2023-24 കേന്ദ്രം കൊടുത്തു, ഈ കൊല്ലമില്ല. ഉത്തർപ്രദേശിന് ഇതുവരെ 6264 കോടി രൂപ സർവശിക്ഷാ അഭിയാനിൽ കിട്ടിയിട്ടുണ്ട്. ചെറിയ തുകയാണോ? ഈ 246 കോടി രൂപ PM ശ്രീയിലും കിട്ടി UPക്ക്. മധ്യപ്രദേശിന് 3434 കോടി രൂപ കിട്ടി SSA. 145 കോടി രൂപ PM ശ്രീയിലും കിട്ടി. അപ്പോൾ ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ സർവശിക്ഷാ അഭിയാനിൽ കിട്ടുന്നത് വലിയ തുകയാണ്. PM Shri അതിൻ്റെ ഭാഗമൊക്കെയാണ്. അപ്പോൾ PM ശ്രീയിൽ ഒപ്പിട്ടാലേ SSA Sarva Shiksha അഭിയാൻ്റെ പൈസ കിട്ടുകയുള്ളൂ.
Abhiyan.
അപ്പോൾ അതുകൊണ്ട് ഇതുകൊണ്ട് എന്ത് ദോഷമാണ് വരാനുള്ളത്? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് RSS നിശ്ചയിക്കുന്ന കരിക്കുലം, വർഗീയത ഒക്കെ സ്കൂളിൽ പഠിപ്പിക്കേണ്ടി വരുന്നതാണല്ലോ. ആരാ ഇത് പഠിപ്പിക്കുന്നത്? ഇവിടുത്തെ സഖാക്കളല്ലേ പഠിപ്പിക്കുന്നത്.
അതെ അതെ.
ഈ പറയുന്നത് പോലെ ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു ആപ്പ്, സഞ്ചാർ സാത്തി ആപ്പിനെ പറ്റിയൊക്കെ ഈ പറയുന്ന പോലെയല്ലേ ഉള്ളൂ. കുറച്ച് സത്യം പറയേണ്ടി വരുന്ന മാത്രമല്ലേ ഉള്ളൂ. ഔറംഗസേബ് ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട് ഇല്ലേ?
സത്യം പഠിപ്പിക്കേണ്ടി വരും.
അത് പഠിപ്പിക്കേണ്ടി വരുമായിരിക്കും. സത്യമല്ലേ പഠിപ്പിച്ചുകൊണ്ട് എന്താ കുഴപ്പം ഇല്ലേ?
അതെ.
ശിവാജി മറാത്ത ചക്രവർത്തി അദ്ദേഹം ദേശീയവാദിയായിരുന്നു എന്ന് പഠിപ്പിക്കണം എന്നുണ്ടെന്ന് വെക്കുക, സത്യമല്ലേ?
ഉം. ഉം.
സവർക്കറിന് ഗാന്ധി വധത്തിൽ പങ്കില്ല എന്ന് പഠിപ്പിക്കുന്നു എന്നിരിക്കട്ടെ, സിലബസിലുണ്ട്, എന്താ കുഴപ്പം?
ഉം.
സത്യമല്ലേ?
അതെ.
സവർക്കർ മഹാനായ വിപ്ലവകാരിയാണെന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ EMS എഴുതിയിട്ടില്ലേ? സവർക്കറെ പ്രശംസിക്കുന്ന ഒരു ഖണ്ഡിക EMSൻ്റെ ആ പുസ്തകത്തിലുണ്ട്. മാഴ്സേൽസിൽ ആ കപ്പലിൽ നിന്ന്, ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന കപ്പലിൽ നിന്ന് ചാടിയില്ലേ സവർക്കർ?
ഉം. ഉം.
ആ സംഭവം വിവരിച്ചിട്ടാണ് സവർക്കർ മഹാനായ സ്വാതന്ത്ര്യ സമര സേനാനിയും വിപ്ലവകാരിയാണെന്ന് EMS പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സവർക്കറെ പറ്റി ഇത് PM Shri സ്കൂളിൽ സിലബസിൻ്റെ ഭാഗമായിട്ട് പഠിപ്പിച്ചു എന്നിരിക്കട്ടെ, കുഴപ്പമില്ല. EMS സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പറഞ്ഞതും കൂടി പഠിപ്പിക്കുക. അപ്പോൾ കുറച്ചുകൂടി സാവർക്കർ മഹാനാണെന്നുള്ള വിവരം കുട്ടികളിൽ ഉറയ്ക്കും. സത്യമല്ലേ പഠിക്കുന്നത്, കുഴപ്പമുണ്ടോ?
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ഈ മുന്നെയാണ് എന്ന് ശത്രുക്കൾ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഈ
ഉം.
ബ്രിട്ടാസ് സത്യത്തിൽ ദേശീയതയുടെ കൂടെയാണ്. കാരണം മറ്റേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അല്ലേ കേന്ദ്ര നയം അതാണ് ശരി എന്ന് അദ്ദേഹം വിദേശങ്ങളിൽ പോയി പ്രസംഗിച്ചതാണ്.
ആ, അതെ, പ്രസംഗിക്കുകയൊക്കെ ചെയ്തു.
അദ്ദേഹം ഇന്ത്യൻ സംഘത്തിൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹം ചില സമയത്ത് ഡൽഹിയിൽ വെച്ചിട്ട് പാർട്ടിക്കാരനായിട്ട് പെരുമാറുമെങ്കിലും പൊതുവെ ദേശീയതയുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ് ബ്രിട്ടാസ് എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.
അത് സഖാക്കൾ മനസ്സിലാക്കിയ സഖാക്കൾക്ക് നല്ലത്. മാത്രമല്ല, ആ ബ്രിട്ടാസിൻ്റെ പാത സഖാക്കളും തിരഞ്ഞെടുത്തിട്ടേ പതുക്കെ പതുക്കെ ദേശീയതയുടെ കൂടെ ആ ധാരയിൽ, ആ മുഖ്യധാരയിൽ പങ്കെടുക്കുന്നത് എന്തുകൊണ്ടും കേരളത്തിൻ്റെ ഭാവി രാഷ്ട്രീയത്തിനും നല്ലതായിരിക്കും.
ഉം. നല്ലതാണ്.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.